Hi hello. അപ്പോൾ ദേ നമ്മൾ പേടിച്ച പോലെ ഒന്നുമില്ല. സുന്ദരൻ ദേ കുഞ്ഞാപ്പനെ നന്നായിട്ട് നോക്കുന്നുണ്ട്. ഇപ്പം കറുമ്പനെ സുന്ദരാന്നാണ് കേട്ടോ വിളിക്കണത്. ദേ ഇപ്പം ഞാൻ കൈ കൊണ്ട് ചെല്ലുമ്പം കണ്ടോണം, ആ തല പൊക്കി വെക്കാൻ ചെന്നതാ, സമ്മതിക്കത്തില്ല. നോക്കി തന്നെ നടക്കുക കണ്ടോ, സമ്മതിക്കുകയല്ല. ഞാൻ അടുക്കെ ചെന്നപ്പം തൊട്ട് നോക്കാം, പഴയ പോലെ തന്നെ കയറിങ്ങാണ് കണ്ടോ. എന്നെ നോക്കണ നോട്ടം കണ്ടോ, ഞാൻ പറഞ്ഞ കണ്ണു കുത്തി പൊട്ടിക്കും കേട്ടാന്ന് പറഞ്ഞ് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ദേ നമ്മുടെ അവൻ്റെ കഴുത്തെ കിടക്കണത് കണ്ടോ, അത് മിറർ ലൈറ്റാ മറ്റേ ശർമ്മ പറഞ്ഞു കേട്ടോ, മിറർ ലൈറ്റാന്ന്. അപ്പോൾ പകൽ ചുവപ്പ് കളറും രാത്രിയാകുമ്പം നല്ല തെളിച്ചമുണ്ട്. അപ്പോൾ ദേ ഉറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ആ ഷീറ്റൊന്ന് നേരെ ഇട്ടത് കുഞ്ഞാപ്പനെ തല. അപ്പം കുഞ്ഞാപ്പൻ ഉണർന്ന് വരികയും ചെയ്തു. അപ്പോൾ ദേ അടുത്ത ആൾ രണ്ടുപേരും വന്ന് അപ്പുറേ ഇപ്പുറേ. ഈ പുള്ളി കണ്ടോ തല വെച്ച് മറച്ചു പിടിച്ചേക്കണേ, ഞാൻ പൊക്കാൻ ചെന്നിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം, ഇടയ്ക്ക് ഇങ്ങനെ അറിയാൻ പറ്റില്ല, എല്ലാം കുഞ്ഞുങ്ങളല്ലേ, മേത്താട്ട് തലയൊക്കെ വെക്കും. വേണ്ട, എന്നും ഇത് ഇത് പരി പതിവാണ്. ശർമ്മ പ്രാർത്ഥിക്കാൻ വരുന്ന സമയത്ത് എവിടെ ഉണ്ടെങ്കിലും ഓടി വന്ന് വാതിക്കെ വന്ന് ഇത് നോക്കി കിടക്കും കുറച്ച് നേരം ആ പടിക്കയിൽ. അതൊട്ട് കയറത്തൊന്നുമില്ല. ശർമ്മതേ ആടിൻ്റെയും പശുവിൻ്റെയും കോഴിയുടെയും എല്ലാ കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ് നമ്മളെയൊക്കെ സഹായിച്ച് എല്ലാം കഴിഞ്ഞ് കുളിയും പ്രാർത്ഥനയൊക്കെ ആയിട്ട് ഇനി കുറച്ച് നേരം പ്രാർത്ഥനയും ജപമൊക്കെയാണ്. അപ്പം ദേ അവിടെ കിടന്ന് തന്നെ ആളുറങ്ങിപ്പോയി. അപ്പം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേ രണ്ടുപേരും അപ്പുറം ഇപ്പുറം ഉണ്ട് കണ്ട. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കും, അല്ലെങ്കിൽ ഇനി കുറച്ച് കഴിയുമ്പോൾ ഇവനിങ്ങോട്ട് അകത്തോട്ട് എടുക്കും കേട്ടോ. ഇതിപ്പോൾ സന്ധ്യാസമയമായ കാരണം ഇച്ചിരി നേരം കിടക്കട്ടെ, അല്ലെങ്കിലും കറമ്പം മാത്രമാണെങ്കിൽ അവൻ കെയർ ചെയ്തോളും. അപ്പോൾ thanks for watching, thank you.